പന്മന ഗ്രാമപഞ്ചായത്തിൽ വനിതകളുടെ കലാസാംസ്കാരിക കൂട്ടായ്മ വനിതോത്സവം സംഘടിപ്പിച്ചു. ചിലമ്പ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ത്രീകളുടെ സമഗ്ര സുരക്ഷയും സർഗാത്മകമായ കഴിവുകളുടെ വികാസവും ലക്ഷ്യമാക്കിയാണ് വനിതോത്സവം സംഘടിപ്പിച്ചത്. ചിലമ്പ് എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പദ്ധതികളാണെങ്കിൽ പോലും മുടക്കാൻ വേണ്ടി വന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ളത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടി നമുക്ക് മൈനാഗപ്പള്ളിയിൽ സ്ഥലം വാങ്ങിക്കുവാനും വീട് നിർമ്മിക്കുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. അങ്ങനെ ഒരുപാട് പേരുടെ തരുണത്തിൽ ഭക്ഷണം നൽകുവാനായിട്ട് പല സ്കൂളുകൾ തയ്യാറായിട്ടുണ്ട്. പന്മന മനയിൽ ഹയർ സെക്കൻഡറി സ്കൂള് പഞ്ചായത്തിന്റെ മുമ്പിൽ പൊതിച്ചോറ് നൽകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. പൊതിച്ചോറ് നൽകുന്ന പരിപാടി. അപ്പോൾ ഇതേപോലെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന വ്യക്തികൾ അവർക്ക് ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ, നമ്മുടെ കിയോസ്കിൽ അവരുടെ ഭക്ഷണപ്പൊതിക്ക് വന്ന് ആർക്കും വേണമെങ്കിൽ എടുക്കാമായിരുന്നു.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല പി അധ്യക്ഷത വഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. I C D S supervisor Dhanya V പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന, ആരോഗ്യ standing committee chairman George Chacko, block panchayat അംഗം സീനത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ്, മല്ലയിൽ അബ്ദുൾ സമദ്, എ എം നൌഫൽ, ഉഷ എസ്, ഹൻസിയ, പന്മന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ജോർജ്, ചവറ ശിശുവികസന പദ്ധതി officer Lakshmi L, C D S chairperson Ramya Sunith എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ വളരെ വിപുലമായ നിലയിൽ നടന്നു വരുന്ന ഒരു പരിപാടിയാണ്. നവംബർ ഒന്നോടുകൂടി നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നു. അതിന്റെ മുന്നോടിയായി മറ്റു പഞ്ചായത്തുകൾക്കൊക്കെ മാതൃകയായി പന്മന ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ഇന്ന് പ്രഖ്യാപിച്ച അതിദരിദ്ര ഇല്ലാത്ത ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും പ്രോത്സാഹനം നൽകുകയും അവരുടെ ആവശ്യങ്ങൾ മനുഷ്യത്വപരമായി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ വളരെയേറെ ആത്മാർത്ഥതയോടെ ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വനിതാ കൂട്ടായ്മകളെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ കലാകായിക മത്സരങ്ങളും അവരുടെ അഭിരുചികൾക്ക് പ്രോത്സാഹനം കൊടുക്കത്തക്ക നിലയിലുള്ള ഇടപെടലുകൾ നടത്തുന്ന തരത്തിൽ വനിസോൽ വനിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയും ഇന്നിവിടെ വളരെ ഭംഗിയായി നടത്തപ്പെടും. കഴിഞ്ഞകാല അനുഭവങ്ങൾ ഞങ്ങ ഞങ്ങൾക്കൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഓരോ പരിപാടിയും യഥാസമയം കണ്ട് ആ, പരിപാടികളുടെ വിജയം ആസ്വദിച്ചവരാണ് ഞങ്ങൾ. തീർച്ചയായും ഈ വർഷത്തെ പരിപാടികൾ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ എല്ലാവർക്കും പങ്കെടുക്കത്തക്ക നിലയിലുള്ള പിന്നെ ഐറ്റം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ കഴിയും.
News bureau, Chavara.